ഷാർജയിൽ മലയാളി യുവതിയെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊല്ലം തേവലക്കര സ്വദേശിനി അതുല്യ ശേഖറാണ് മരിച്ചത്. ഭർത്താവ് സതീഷ് നിരന്തരമായി ഉപദ്രവിക്കാറുണ്ടെന്ന് അതുല്യയുടെ ബന്ധുക്കൾ ആരോപിച്ചു. മരണത്തിൽ sharjah പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഷിനോജ് ഷംസുദ്ദീൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷിനോജ്, ഷാർജയിൽ വിപഞ്ചിക എന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ട് ദിവസങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. അതിനിടയിലാണ് മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നത്. ഇതും ഗാർഹിക പീഡനം തന്നെയാണോ സംഭവം? എന്താണ് വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നത്?
അമൃത, അത്തരത്തിൽ തന്നെയാണ് ആദ്യഘട്ടത്തിൽ ഇതിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇന്ന് പുലർച്ചെയാണ് അതുല്യ ശേഖറിന്റെ മൃതദേഹം sharjah റോള പാർക്കിനടുത്തുള്ള ഫ്ളാറ്റിൽ കണ്ടെത്തുന്നത്. ഇവർ ഇന്ന് ഒരു ജോലി ലഭിച്ച് പുതിയ ജോലിയിൽ പ്രവേശിക്കാനിരിക്കെയാണ് ഈ മരണം എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. നാട്ടിൽ തന്നെ നേരത്തെ ഇവർക്ക് ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ട് ഭർത്താവിനെതിരെ പരാതി ഉണ്ടായിരുന്നു. അത് പിന്നെ ചർച്ച ചെയ്ത് പരിഹരിക്കുകയായിരുന്നു എന്നാണ് ബന്ധുക്കൾ നൽകുന്ന സൂചന. ഈ അതുല്യയുടെ മകൾ നാട്ടിലാണ് പഠിക്കുന്നത്, അവരുടെ രക്ഷിതാക്കൾക്കൊപ്പം നാട്ടിലാണ്. എന്തായാലും sharjah പോലീസ് കേസെടുത്ത് ഈ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഭർത്താവ് തന്നെയാണ് മൃതദേഹം കണ്ട വിവരം പോലീസിൽ അറിയിച്ചിട്ടുള്ളത്. അമൃത,
ഷിനോജ്, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇപ്പോൾ നാട്ടിൽ ഇത്തരത്തിൽ നേരത്തെ തന്നെ പരാതി നൽകിയിട്ടുണ്ട് എന്നാണല്ലോ പറയുന്നത്. ഷാർജയിൽ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പരാതിയോ മറ്റോ ലഭിച്ചിട്ടുണ്ടോ?
ഷാർജയിൽ പരാതി നൽകാനായി ഇവർ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഈ അതുല്യയുടെ സഹോദരി sharjah തന്നെ അധികം അകലെയല്ലാതെ താമസിക്കുന്നുണ്ട്. അവർ പറയുന്നത് ഇത് നേരത്തെ sharjah പോലീസിൽ ഇത്തരമൊരു കേസ് ഫയൽ ചെയ്യാനായിട്ട് ശ്രമിച്ചിരുന്നു, പക്ഷെ അതിന്റെ നടപടികൾ പൂർണ്ണമായിട്ടില്ല. അതിനു മുമ്പ് ഇത് അവർ തന്നെ പറഞ്ഞ് ഒത്തുതീർപ്പിലെത്തുകയായിരുന്നു എന്നാണ് പറയുന്നത്. അമൃത.
ശരി, ഷിനോജ് ഷംസുദ്ദീനാണ് വിവരങ്ങൾ നൽകിയത്.